തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാനം രാജേന്ദ്രൻ സ്മാരകമായ സിപിഐ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചൊവ്വാഴ്ച. പൂക്കുളത്തുള്ള സിപിഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കാനത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം സിപിഐ സംസ്ഥാന സെക്രട്ടറി പി പി സുനീർ നിർവഹിക്കും. ഒന്നാം നിലയിലുള്ള കോൺഫറൻസ് ഹാൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ പി വസന്തം നിർവഹിക്കും. തുടർന്ന് ഉദ്ഘാടന നഗറിൽ നിന്ന് വണ്ടൂർ ടൗണിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് താളമേള അകമ്പടിയോടെ ബഹുജന റാലി നടക്കുമെന്ന് സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ പറഞ്ഞു.
സിപിഐ വണ്ടൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് സഖാവ് കാനം രാജേന്ദ്രൻ സ്മാരകം ആയി ഈ 26-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട നമ്മളെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജനാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഈ ഉദ്ഘാടനത്തിൻ്റെ ശേഷം വണ്ടൂർ ടൗണിലേക്ക് നടത്തുന്ന സിപിഐൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന റാലി, ആ റാലിക്ക് ശേഷം വണ്ടൂർ ടൗണിൽ വലിയ പൊതുസമ്മേളനം നടക്കും. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ സഖാവാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ജനങ്ങളെല്ലാം പങ്കെടുക്കണം എന്ന് പാർട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
പൊതുസമ്മേളനത്തിൽ മന്ത്രി കെ രാജൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തം, മലപ്പുറം ജില്ലാ സെക്രട്ടറി പി കൃഷ്ണദാസ് തുടങ്ങിയവർ പ്രസംഗിക്കും. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.